ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ guruvayoor പോയ വീഡിയോ ആട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ വടകര റെയിൽവേ സ്റ്റേഷൻ നവീകരണമൊക്കെ കഴിഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പുതിയ പാർക്കിങ്ങും ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടുന്ന് വടകരയിൽ നിന്ന് നമ്മൾ ട്രെയിനിൽ കോഴിക്കോടേക്ക് പോയിട്ട് കോഴിക്കോട് നിന്ന് നമുക്ക് ഉച്ചയ്ക്ക് ആയിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. മറ്റേ ജനശതാബ്ദി എക്സ്പ്രസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ജീക്കുട്ടി guruvayoorൽ നിന്ന് ചോറ് കഴിക്കാൻ പോവുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. നമ്മൾ നമ്മുടെ അമ്പലത്തിൽ നിന്ന്, അവിടെയുള്ള അമ്പലത്തിൽ നിന്ന് ചോറ് കൊടുത്തിട്ട് പിന്നെ guruvayoor പോയതാണ്. ഞാനും ഏട്ടനും ജീക്കുട്ടിയും കൂടിയാണ് പോയത്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ പിന്നെ വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റൊക്കെ ചെയ്ത് പിന്നെ ഒന്നേ എത്ര മണിക്ക് നാൽപ്പത്തഞ്ചിനോ അങ്ങനെ എന്തോ ആയിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ എന്നിട്ട് ജനശതാബ്ദിയിൽ കയറാൻ പോവാണ്. നമുക്ക് ജനശതാബ്ദി സ്റ്റാർട്ട് ചെയ്യുന്നത് കോഴിക്കോട് നിന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ വടകരയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ട്രെയിനിന് വന്ന് വെയിറ്റ് ചെയ്തതാണ്. അങ്ങനെ താ നമുക്ക് സീറ്റൊക്കെ കിട്ടി. നമ്മൾ ഫുഡ് കഴിച്ചില്ലായിരുന്നു. ഫുഡ് നമ്മൾ നല്ല നാടൻ പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഏട്ടനും കൂടി പൊതിച്ചോറൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും എത്തുമല്ലോ, അതുകൊണ്ട് ഇനി വലിയ സീനില്ല. ആടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ജീക്കുട്ടിയൊക്കെ നല്ല ഉറക്കമായിരുന്നു. ഇത് ഞങ്ങൾ ഉറങ്ങിയ സമയത്ത് ഏട്ടൻ്റെ എടുത്ത് വെച്ച വീഡിയോ ആണ്. അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ബസ്സിനെയാണ് ഞങ്ങൾ പോയത്. തൃശ്ശൂരിൽ നിന്ന് പക്ഷേ ട്രെയിൻ ഉണ്ടായിരുന്നു guruvayoorക്ക്. നമുക്ക് കറക്റ്റ് ടൈം അറിയാത്തതുകൊണ്ട് നമ്മൾ ഇതാ തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തിയിട്ട് അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. ഞാൻ ഇതിന് മുമ്പ് പോസ്റ്റിങ്ങിന് വന്നപ്പോഴാണ് തൃശ്ശൂർ വന്നത്. മെൻ്റൽ ഹെൽത്തിൻ്റെ പോസ്റ്റിങ്ങിന് തൃശ്ശൂർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മകളായിരുന്നു ഞാൻ ഏട്ടനോട് പോയിക്കൊണ്ടിരിക്കുമ്പം പറഞ്ഞത്, അവിടെ പോയിട്ടുണ്ട് ഇവിടെ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ദാ നമ്മൾ ബസ് കയറാൻ വേണ്ടി പോവുകയാണ്. ട്രെയിനിൻ്റെ കറക്റ്റ് ടൈം അറിയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. പത്ത് രൂപ അങ്ങനെ എന്തോ ചാർജുള്ളൂ. പക്ഷേ നമുക്ക് ട്രെയിനിൻ്റെ ടൈം നമ്മൾ ചോദിക്കാനും മറന്നുപോയി. പിന്നെ നമ്മൾ സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ബസ്സിനെയാണ് പോയത്. അങ്ങനെ ഒരു ഫ്ലോയിൽ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ച് ബസ്സിലങ്ങ് പോയി. പിന്നെ പിറ്റേന്ന് വരുമ്പോഴാണ് ട്രെയിനിൽ ട്രെയിൻ ഉണ്ടായിരുന്നു, ട്രെയിനിൽ പോയാൽ മതി എന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ നമുക്കിതാ guruvayoorക്ക് ബസ്സൊക്കെ കിട്ടി. നല്ലൊരു ബസ്സായിരുന്നു. ബസ്സിൻ്റെ ഫ്രണ്ട് എടുക്കാൻ പറ്റില്ല, നല്ല രസമുള്ളൊരു ബസ്സായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ guruvayoor ബസ് സ്റ്റാൻഡിലെത്തി. ഇതാ guruvayoor ബസ് സ്റ്റാൻഡ്. അങ്ങനെ പെട്ടെന്ന്, പക്ഷെ കുറച്ചൊരു ബ്ലോക്കുള്ളതുകൊണ്ട് ചെറിയൊരു ടൈം ഡിലേ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് റൂമെടുത്ത് എന്താണ് വൃന്ദാവൻ എന്ന് പറഞ്ഞ ഇവിടെയാണ് നമ്മൾ താമസിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ റൂമൊക്കെ എടുത്ത് പിന്നെ ഫ്രഷായിട്ട് ഒന്ന് പുറത്തേക്കൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ച്. ചീക്കുട്ടി കുറേ നേരം നല്ല ഉറക്കമായിരുന്നു. പിന്നെ ബസ്സൊക്കെ കയറിയപ്പം ചീക്കുട്ടി എണീച്ച് പിന്നെ ഞങ്ങൾ വന്നിട്ട് കുളിച്ച് അതിനൊന്ന് ഉള്ളിൽ കയറൂല, ഒന്ന് അതിലൂടെയൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച്. കാരണം ഈ മറ്റേ ചോറുകൊണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണ്ടേ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. പിന്നെ കുറേ എന്താ ഫോട്ടോ സ്റ്റാറ്റൊക്കെ കൊടുക്കാണ്ടായിരുന്നു അവിടെ, നമ്മൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്തോണ്ട്. അങ്ങനെ നമ്മളിതാ പോവുകയാണ്. അവിടെ ഓഫീസിൽ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണം, പിന്നെ ഒന്ന് അതിലൂടെയൊക്കെ ഒന്ന് കറങ്ങണം, എന്നിട്ട് തിരിച്ചു വരണം. അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് ചീക്കുട്ടിക്കും കുറേ സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ. അങ്ങനെ ഏട്ടനെ മെല്ലെ സോപ്പിട്ടിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇതാ നമ്മളങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നല്ലൊരു വൈബല്ലേ ഇവിടെ, എന്തെന്നില്ലാത്തൊരു സമാധാനമാണ് ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ. അങ്ങനെ ഇതാ നമ്മൾ ഇതിലൂടെയൊക്കെ നടന്ന് കുറേ ചുറ്റി കണ്ട് പിന്നെ ഉള്ളോട്ട് നമ്മൾ കയറിയില്ല. പിറ്റേന്ന് രാവിലെ അഞ്ച് മണിക്ക് നമുക്ക് ചോറൂണുള്ളതുകൊണ്ട് ഉള്ളോട്ട് നമുക്ക് ഭയങ്കര തിരക്കായതുകൊണ്ട് ഇനി ഉള്ളോട്ട് പോകണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ അതാ നമ്മൾ ഓഫീസിൽ ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് തിരിച്ച് റൂമിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അവിടുന്ന് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമ്മുടെ മെയിൻ പരിപാടി, നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ. ജീക്കുട്ടിക്ക് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്, ഉടുപ്പ്, നല്ല ഉടുപ്പ് വാങ്ങിക്കുന്നു, പിന്നെ ബൊമ്മകൾ വാങ്ങിക്കുന്നു, ഒരു ബൊമ്മ വാങ്ങിക്കുന്നു. പിന്നെ ഞാനെന്താ മാല, എന്തെല്ലോ കമ്മൽ, എന്തെല്ലോ ഏട്ടൻ വാങ്ങി തന്നു. സോപ്പിട്ട് സോപ്പിട്ട് ഞാൻ ഞങ്ങൾ ഓരോന്ന് വാങ്ങി. ഇനി ഇപ്പം വലിയ പ്രശ്നമില്ല, ജീക്കുട്ടിയൊന്നും വേണമെന്ന് പറയൂലല്ലോ. കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ ഏട്ടനിത് വാങ്ങിക്കൊടുക്കാനല്ലേ സമയം ഉണ്ടാവുള്ളൂ. അങ്ങനെ ജീക്കുട്ടിക്കൊരു ബൊമ്മയൊക്കെ
ഞങ്ങളിവിടുത്തെ ചോറുണ്ട കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരുമ്പോഴത്തേക്ക് ഞാണ്ട് കുഞ്ഞു ഉറങ്ങിപ്പോയി. അപ്പം നാളെ ഇപ്പം രാവിലെ അഞ്ച് മണിക്ക് ഇവിടെ എത്തണം അല്ലേ? അഞ്ച് മണി ഓൾറെഡി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തതാണ്, ഓൺലൈനായിട്ട് ബുക്കിംഗ് ഒക്കെ ചെയ്തതാണ്.
ആദ്യം തന്നെ ചോറ്.
നാളെ വന്നിട്ട് ഡയറക്റ്റായിട്ട് കയറിയാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അഞ്ച് മണിയായിരിക്കുന്നു, ഞങ്ങൾ ചോറ് തിന്നാൻ പോലെ. ഏ അങ്ങനെ സമയം ഇപ്പം അഞ്ച് മണി കഴിഞ്ഞ്. ഞങ്ങളിപ്പോൾ രാവിലെ തന്നെ ഇപ്പോൾ ചോറ് കഴിക്കാൻ പോവാണ്. നമ്മുടെ ടൈം എന്ന് വെച്ചാൽ ആറ് മണിക്കാണ്. ഇപ്പം അവിടെ ചെന്ന് നോക്കണം എന്താ അവസ്ഥ എന്ന്. നേരത്തെ ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ പറഞ്ഞു ഓൾറെഡി ഞങ്ങൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തതാണ്. അന്നേരം പറഞ്ഞു വെച്ചാൽ നിങ്ങൾ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. ഇപ്പം ചെന്ന് നോക്കട്ടെ. പോകുന്ന വഴിക്ക് തന്നെ.
അങ്ങനെ ദാ നല്ല രീതിയിൽ നമ്മൾ ചോറൂണൊക്കെ കഴിഞ്ഞ് ഫോൺ ഉള്ളിൽ കൊടുത്തോണ്ട് പിന്നെ നമുക്ക് പിന്നെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കൊടുത്ത് പുറത്തിറങ്ങി നല്ലോണം തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ചോറൂണായതുകൊണ്ട് നമുക്ക് വേറെ തന്നെ കയറി തൊഴാനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ രാവിലെ തന്നെ ഇറങ്ങിയോണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ചോറൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഫോട്ടോസ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി പൈസ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ ഞാൻ അതിൻ്റെ ലാസ്റ്റ് ഏഡാക്കുന്നുണ്ട്.
ഞങ്ങളുടെ പുതിയ ഡ്രസ്സ് കണ്ടു.
ഉടുപ്പുണ്ടോ?
ഞങ്ങളുടെ ചോറൂണൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അല്ലേ, നമ്മൾ ചോറൂണൊക്കെ കഴിഞ്ഞില്ലേ? എന്തൊക്കെയാ തിന്നേ? എന്തൊക്കെ കഴിച്ചു പറ. എന്താ രാവിലെ തന്നെ എണീറ്റുണ്ടല്ലോ, ഉറക്ക ക്ഷീണമൊക്കെ ആയിട്ടാ ഇങ്ങനെ.
പക്ഷെ അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ലേ അല്ലേ? വിശന്നപ്പൊന്നും കരഞ്ഞ് പിന്നെ പാല് കുടിച്ച് പാളും ഒക്കെ ആയി. ജീക്കുട്ടി പിന്നെ നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് എന്താണ് ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് പോവാൻ നിൽക്കുകയാണ്. രാവിലെ നമുക്ക് ട്രെയിനുണ്ട്. അങ്ങനെ നമ്മൾ
അങ്ങനെ ഞങ്ങളുടെ ചോറൂണൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോവാണ്.
ചിക്കുട്ടി അപ്പാപ്പ ചെന്നില്ലേ? ചിക്കുട്ടി ഇങ്ങോട്ട് നോക്ക്.
അപ്പോൾ പോലെ
നമ്മള് തിരിച്ച് വടകരക്ക്.
തിരിച്ച് വടകരയ്ക്ക് പോവാണ്. ട്രെയിനിൽ തന്നെയാണ് പോകുന്നത്. പത്തരക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ റൂമൊക്കെ നല്ല സൂപ്പറായിരുന്നു അല്ലേ?
ടാറ്റ.
വേറെ കുഴപ്പമൊന്നുമില്ല. രാവിലെ തന്നെ എണീറ്റ് പോയി, വേഗം കഴിഞ്ഞു, പെട്ടെന്ന് കഴിഞ്ഞു.
ചോറൂണ് ഞാൻ കഴിഞ്ഞിരിക്കുന്നത്.
ആ ചോറുണ്ണ അത്ര തിരക്കൊന്നുമില്ലായിരുന്നു.
നമ്മൾ വന്നിത്തിരി ഉറങ്ങി നിന്നിട്ട്
കുറച്ച് ഉറങ്ങിപ്പോയി വന്നിട്ട്.
ഇനി വേഗം പോട്ടെ, അല്ലെങ്കിൽ ട്രെയിൻ മിസ്സാവും. ചീക്കുട്ടി കണ്ണാടിയിലേക്കാ നോക്കുന്നത്. ചീക്കുട്ടി കണ്ണാടി നോക്കി നിൽക്കുന്ന.
അപ്പോൾ ബൈ.
അടുത്ത വീഡിയോ കാണാം. ബൈ.